Angel's world. ഞാൻ ചെയ്യാൻ പോകുന്നത് വൻപയർ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനാണ്. അപ്പോൾ പയർ കുക്കറിൽ മഞ്ഞളും ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അടുപ്പത്തൊരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ 2 സ്പൂൺ വെളിച്ചെണ്ണ വീത്തിയുണ്ട്. അതിലേക്ക് ഞാൻ ചുവന്നുള്ളി ഒരു 15 പോറ്റ് ചുവന്നുള്ളി, ഒരു 10 പോറ്റ് വെളുത്തുള്ളി, വേപ്പില, നന്നായിട്ട് വഴറ്റാം. ഇപ്പോൾ വൻപയർ നന്നായിട്ട് വെന്തലിയാനായിട്ട് പാടില്ല. കുക്കറിൽ വേവിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ വേവ് നോക്കിയെടുക്കണം. അതുപോലെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ ചുവന്നുള്ളി ഉപയോഗിക്കുക, അപ്പോൾ നല്ല ടേസ്റ്റ് കൂടും. പിന്നെ ചെയ്യേണ്ടത് 2 സ്പൂൺ ചില്ലി ഫ്ലേക്സ് എടുത്തിട്ടുണ്ട്, അതിടണം. ഇത് നമ്മൾ വേവിച്ച് വെച്ച പയർ ഇതിലിടാം. നന്നായിട്ട് മിക്സ് ആക്കാം. അപ്പോൾ നമ്മുടെ പയറ് മെഴുക്ക് പുരട്ടി തയ്യാറായി. അപ്പോൾ പയറ് മെഴുക്ക് പുരട്ടി റെഡിയായി. അതിൻ്റെ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കിയോളാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. അതുപോലെ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.